ഇൻസ്റ്റഗ്രാമിൽ ആർമി ഉദ്യോഗസ്ഥനാണെന്നുള്ള വ്യാജ പ്രൊഫൈൽ അക്കൗണ്ട് ഉണ്ടാക്കി വിവാഹിതരായിട്ടുള്ള നിരവധി സ്ത്രീകളിൽ നിന്നും സ്വർണവും പണവും തട്ടിയ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി നൌഫൽ എന്ന് വിളിക്കുന്ന മിഥുൻ ഷായാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. പോലീസ് പിടിയിലായ മിഥുൻ ഷാ the army എന്ന വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാരെ ചാറ്റിങ്ങിലൂടെ വലയിലാക്കി പണവും സ്വർണവും തട്ടുന്ന രീതിയാണ് പ്രതി ഉപയോഗിച്ചു വന്നത്. 6 മാസങ്ങൾക്ക് മുൻപ് അഞ്ചൽ സ്വദേശിനിയായ പ്രവാസിയുടെ ഭാര്യയുമായി വ്യാജ പ്രൊഫൈൽ വഴി ആർമി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുകയും വിശ്വാസ്യത പിടിച്ചുപറ്റുകയും ചെയ്തു. സ്ത്രീയുടെ പക്കൽ നിന്നും ചികിത്സയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് പല പ്രാവശ്യം 3,80,000-ത്തോളം രൂപയും 4 പവനോളം സ്വർണവും പ്രതി കൈക്കലാക്കി. എന്നാൽ വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാതിരുന്ന സ്ത്രീയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് അശ്ലീല ചിത്രമായി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞു. ഇതിനെ തുടർന്ന് യുവതി വീട്ടുകാരോട് വിവരങ്ങൾ പറയുകയും അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം പോത്തൻകോട് ഭാഗത്തു നിന്നും മിഥുൻ ഷായെ പിടികൂടി. മിഥുൻ ഷായെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് നിരവധി സ്ത്രീകളിൽ നിന്നും ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയത്. എന്നാൽ സ്വർണവും പണവും നഷ്ടപ്പെട്ട പല സ്ത്രീകളും കുടുംബ പ്രശ്നമുണ്ടാകുമെന്ന് കരുതി പോലീസിൽ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിനു മുൻപ് മിഥുൻ ഷാ ഒരു വീട്ടമ്മയെ വശീകരിച്ചു കൊണ്ടുപോകുകയുണ്ടായി. ഈ കേസിൽ കുട്ടികളെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ വീട്ടമ്മയ്ക്കും മിഥുൻ ഷായ്ക്കുമെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കൂടാതെ ഇയാൾക്കെതിരെ നിരവധി മോഷണ കേസുകളും നിലവിലുണ്ടെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Main ഉദ്ദേശം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം വഴി ആദ്യം സ്ത്രീകളെ പരിചയപ്പെടുക. സ്ത്രീകളെന്ന് വെച്ചാൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരോ അല്ലാത്തവരെയൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ പൈസ അല്ലെങ്കിൽ എടിഎം കാർഡ്, സ്വർണം ഇങ്ങനെയുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുക. തിരിച്ച് ചോദിക്കുമ്പം ഭീഷണി, നിങ്ങളെ മറ്റേ മോർഫ് ചെയ്ത് ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാം വഴി മോശമായി പിന്നെ ചിത്രീകരിക്കുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പൈസ മേടിക്കുക, തിരിച്ചു കൊടുക്കാതിരിക്കുക. ഇതാണ് ഇവന്റെ മെയിൻ പരിപാടി. ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇനിയിപ്പം കസ്റ്റഡി മേടിച്ച് അന്വേഷണത്തിൽ ഇപ്പം ഇവന്റെ ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതുപോലെ ചീറ്റ് ചെയ്തതായിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കേസുകൾ കൂടുതൽ വരും. അല്ലാതെ വേറെ ഒന്ന് നേരത്തെ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ ഒരു കേസുണ്ട്. ഇതെല്ലാം ഇനി അന്വേഷണത്തിൽ വരത്തുള്ളൂ.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.